ഈ ഉമർ ഫൈസി മുക്കത്തെ നീക്കണമെന്നാവശ്യപ്പെട്ട് നിങ്ങൾ സമസ്തയ്ക്ക് വീണ്ടും കത്ത് നൽകിയല്ലോ, എന്താ അതിന്റെ പശ്ചാത്തലം? അദ്ദേഹം എന്തൊക്കെ ചെയ്തെന്നാണ് കരുതുന്നത്?
അതിൽ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മുഷാവറ നടക്കുന്ന ദിവസം മുഷാവറയുടെ മുമ്പ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഒരു യോഗം ചേർന്നു എന്ന വാർത്ത പുറത്തു വന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ അത് നിഷേധിച്ചിട്ടില്ല, അത് സ്ഥിരീകരിക്കുന്ന വിധത്തിലാണുള്ളത്. സമസ്ത മുഷാവറയുടെ മുന്നിൽ സമാന്തര യോഗം ചേർന്നുന്ന വാർത്ത ശരിയാണെങ്കിൽ അത് അങ്ങേയറ്റം അപലപനീയമാണ്, അത് പ്രോത്സാഹിപ്പിക്കപ്പെടാവുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിന്റെ അന്വേഷണം നടത്തി ഉത്തമമായ നടപടി സ്വീകരിക്കണം എന്ന രീതിയിൽ ഞങ്ങൾ സമസ്ത മുഷാവറയുമായി കൊണ്ട് സമീപിക്കുകയാണ്.
സമസ്തയെ പിളർത്താനുള്ളൊരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടൊരു ചേരി ഉണ്ടാക്കിയെടുക്കാൻ എന്നാണോ നിങ്ങൾ ആരോപിക്കുന്നത്?
ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുകയും ഇലക്ഷന്റെ മുന്നേ യു ഡി എഫിനെ ക്രൈസിസിലാക്കുകയും ചെയ്യുന്ന നിലപാടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ടുണ്ടായതിന്റെ പേരിൽ ഞങ്ങൾ പലവട്ടവും സമസ്ത മുഷാവറയുടെ മുമ്പാകെ അദ്ദേഹം നടത്തുന്ന രാഷ്ട്രീയ കളിക്കെതിരെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പല പരാതിയും കൊടുത്താണ്.
അപ്പൊ അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് തന്നെയാണോ? അദ്ദേഹത്തെയും അതുപോലെ തന്നെ ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് താല്പര്യം കാണിക്കുന്ന ചില മറ്റു ചിലരുണ്ടെന്നാണല്ലോ നിങ്ങൾ ആരോപിക്കുന്നത്?
ആ സമസ്ത നേതൃത്വം ഇതിന് നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്, ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നേതൃത്വം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കണം. അതെന്താണോ നേതൃത്വം എടുക്കുന്ന തീരുമാനം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
അല്ല, ഈ രഹസ്യയോഗം ചേര രഹസ്യ ഇതിന്റെ കൂട്ടത്തിലുണ്ടായ ചില ഗുണങ്ങളുണ്ട്. ഇവ ഈ രഹസ്യയോഗം ചേർന്ന് പരിചയമുള്ള ആളുകൾ ഇവരല്ലേ. നളന്ദയിൽ വെച്ച് രഹസ്യ മീറ്റിംഗ് വിളിക്കുകയും അത് ലൈവ് കട്ടാക്കി ഡോർ അടച്ച് മീറ്റിംഗ് വിളിച്ച് ഞങ്ങൾക്ക് ചില രഹസ്യ ചർച്ചകൾ നടത്താനുണ്ട് എന്ന് മീഡിയക്കാർ ഇരിക്കുക അല്ലെങ്കിൽ ലൈവിൽ തന്നെ പറയേണ്ടി വന്ന ടീമാണ് ഇവര്. ഇവരാണ് രഹസ്യ യോഗം നടത്തുക, രഹസ്യ ചർച്ചകൾ നടത്തുക. ഇവര് രഹസ്യ ചർച്ചകൾ നടത്തിയതിന്റെ കുറെയൊക്കെ ലിസ്റ്റ് നമ്മളെ കയ്യിൽ തന്നെ അല്ലേ അബൂതാഹിർ ഫൈസി? ആരുടെയൊക്കെ വീട്ടിൽ ഇവര് രഹസ്യ ചർച്ച, സുപ്രഭാതത്തെ തകർക്കാൻ ഇവര് രഹസ്യ ചർച്ച നടത്തിയിട്ടില്ലേ? നമ്മളൊക്കെ അതിന്റെ തെളിവ് കിട്ടിയിട്ടില്ലേ? സമ ജിഫ്രി തങ്ങൾ പാപ്പാക്കെതിരെ ഗൂഢാലോചനയുമായിട്ട് ഇവിടെ ഇവര് രഹസ്യ മീറ്റിംഗ് നടത്തിയിട്ടില്ലേ ഒന്നിലധികം തവണ? സമസ്തയുടെ നേതാക്കളായ ഉമർ ഫൈസിക്കെതിരെ ഗൂഢാലോചനയുമായിട്ട് ഇവർ രഹസ്യ മീറ്റിംഗ് നടത്തിയിട്ടില്ലേ? അതേപോലെ ഓരോ പല നേതാക്കൾക്കെതിരെയും സമസ്തയുടെ പല നയങ്ങൾക്കെതിരെയും തീരുമാനങ്ങൾക്കെതിരെയൊക്കെ ഇവര് രഹസ്യ ചർച്ചകൾ എത്ര പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. ഈ രഹസ്യ ചർച്ചകൾ നടത്തി പരിചയമുള്ള ഒരു വിഭാഗമാണ് ഇവര്. അതുകൊണ്ട് ഇവരുടെ ഊഹത്തിൽ നിന്നുണ്ടായ ഒരു ആരോപണമാണ് സമസ്തക്കെതിരെ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇവര് വിചാരിച്ച ഇതോടുകൂടെ സമസ്തയുടെ സമ്മർദ്ദത്തിലാവുന്ന, അത് ഇവർക്ക് സമസ്തയുടെ നേതൃത്വത്തെ കുറിച്ച് ഇവർ ഒന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കാത്തോണ്ടുണ്ടായ സംഭവം ആ ഒരു അബദ്ധമായിട്ട് ആണ് നമ്മളതിനെ മനസ്സിലാക്കാൻ. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമായി മുന്നോട്ട് പോകുന്നതും ലക്ഷക്കണക്കിന് വരുന്ന സമസ്തയുടെ ഖാദിമീങ്ങളായ സുന്നികളായ ആളുകൾ സമസ്തയുടെ നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾക്ക് ഒരു പിന്നെ ചാഞ്ചല്യവുമില്ലാതെ കൂടെ നിൽക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയമല്ല. ഉമർ ഫൈസിനെ പുറത്താക്കാനും ഉമർ ഫൈസിക്കെതിരെ നടപടിയെടുക്കാനും ഇവർ കുറെ കാലമായില്ല നടക്കുന്നത്. ഇനി വേറൊരു രസം പറഞ്ഞിരട്ടെ സമദ് ഫൈസി, ഈ ഉമർ ഫൈസിക്കെതിരെ നടപടി എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കണ നാസർ ഫൈസി കൂടത്ത, ഇത് രസകരമായൊരു സംഭവമാട്ടാ.
അതായത് ഈ നാസർ ഫൈസി കൂടത്തായി, ഇപ്പൊ ഉമർ ഫൈസിനെ കമ്മ്യൂണിസ്റ്റ് ആരോപിക്കുന്ന ആള് ആളുകളുടെ കൂട്ടത്തിൽ പ്രധാനിയാണ് നാസർ ഫൈസി കൂടത്തായി ഒക്കെ. ഈ നാസർ ഫൈസിക്ക് സ്വന്തം പിതാവ് പോലും പൊരുത്തപ്പെട്ട് കൊടുക്കുമോ എന്നുള്ളത് സംശയമാണ്. കാരണം നാസർ ഫൈസിയുടെ പിതാവ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആദ്യം വാപ്പാന്റെ കയ്യിൽ നിന്നാണ് നാസർ ഫൈസിക്ക് ഇറച്ചിക്ക് വേദനയാകുക. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് നാസർ ഫൈസിയുടെ പിതാവിനെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കി. മുസ്ലിം ലീഗിൽ നിന്ന് നാസർ ഫൈസിയുടെ പിതാവിനെ പുറത്താക്കിയപ്പോ പിതാവിനെ മുസ്ലിം ലീഗിലേക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിന് ശുപാർശകനായി റെക്കമെൻഡറായി കൊണ്ടുപോയത് ബഹുമാനപ്പെട്ട സാക്ഷാൽ മുക്കം ഉമർ ഫൈസി ഉസ്താദിനെയാണ്. അതായത് ഉമർ ഫൈസി ഉസ്താദിനെ കൊണ്ടുപോയി ഉമർ ഫൈസി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നാസർ ഫൈസി കൂടത്തായിന്റെ ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട പിതാവിനെ ലീഗിലേക്ക് തിരിച്ചെടുക്കുന്നത്. അന്ന് ഉമർ ഫൈസിന്റെ കാല് പിടിച്ചിട്ട് ഉപ്പാനെ തിരിച്ചെടുപ്പിച്ച ആളാണ് ഈ നാസർ ഫൈസി. ഈ നാസർ ഫൈസിയാണ് ഇപ്പോ ഉമർ ഫൈസിനെ സഖാവാക്കാനും കമ്മ്യൂണിസ്റ്റുകാരനാക്കാനും നടക്കണത്. മാത്രല്ല, ഇതേ നാസർ ഫൈസി കൂടത്തായിയുടെ അനിയൻ ഇന്നും നാട്ടിലെ ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ വിരുദ്ധ ചേരിയിൽ, അതായത് നമ്മളെ റഹീം ലീഗ് എന്നാണ് ഇപ്പൊ പ്രാദേശികമായി അവർ അവരെ പറയാറുള്ളത്, അതിന്റെ പ്രവർത്തകനാണ് ഈ നാസർ ഫൈസി. തന്നെ നാട്ടിൽ മുസ്ലിം ലീഗിന് അനഭിമതനായിരുന്ന വ്യക്തിയാണ്. ഇപ്പൊ ഈ പ്രശ്നത്തിന്റെ അടക്ക് ഭയങ്കര ലീഗുകാരനായിട്ട് കോലം കെട്ടിയതാണ്. അപ്പൊ ഉമർ ഫൈസി ഉസ്താദിനെതിരെ ആരോപണവുമായി വരുന്ന ആളുകൾ ഒരാൾക്ക് പോലും ഉമർ ഫൈസി ഉസ്താദുമായി ബന്ധപ്പെട്ട് ഒരാരോപണം ഉന്നയിക്കാനുള്ള യോഗ്യതല്ല. പുറത്താക്കണം എന്ന് പറഞ്ഞ് നടന്ന ആളുകളൊക്കെ ഇപ്പൊ സമൂഹത്തിൽ ഒന്നും അല്ലാത്ത അവസ്ഥയിലുള്ളത്. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. കാരണം ഉമർ ഫൈസിയെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന ആളുകൾക്ക് അറിയാലോ, അദ്ദേഹത്തിൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ഓരോ നിലപാടുകളും കൃത്യമായും വ്യക്തമായും സമൂഹത്തിന് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വിഷയത്തെ പോലും ഗണ്ണിക്കാനോ ക്രോസ് ചെയ്യാനോ ഇവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല. ഇവര് നേരം വെളുത്ത് നീച്ചാൽ ഉമർ ഫൈസിനെ പുറത്താക്കുക, ഉമർ ഫൈസിനെ പുറത്താക്കുക എന്ന് പറയാനല്ലാതെ അദ്ദേഹം പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പോലും ഇവർക്ക് ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പൊ ഉമർ ഫൈസിനെ പുറത്താക്കിയാൽ ഇവര് രക്ഷപ്പെടുന്ന അവരെ വിചാരം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് കാത്തിരുന്ന് കാണാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ശക്തമായിട്ട് തന്നെ സമസ്തയുടെ ആശയ ആദർശ പ്രചരണവുമായി അതിന്റെ മാർഗതടസ്സം സൃഷ്ടിക്കുന്ന എല്ലാ വൈതരണികളെയും മാറ്റിവെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇൻഷാ അല്ലാഹ്.